മഹാനായ താജുൽ ഉലമ ഉള്ളാള് തങ്ങളുപ്പാപ്പ റസൂലുള്ളാന്റെ ചോരയിൽ വിരിഞ്ഞ ഉന്നതനായൊരു സയ്യിദാണ്, പ്രഗത്ഭനായൊരു ആലിമാണ്. 300 മഹല്ലുകളുടെ ഖാളിയായി അരനൂറ്റാണ്ട് ആധികാരികമായി വിരാജിച്ച ഏത് ആലിമുണ്ട് വേറെ ലോകത്ത്? 50 ഹജ്ജു ചെയ്ത വേറെ ഏത് ആബിദിനെ നിങ്ങൾക്ക് പരിചയമുണ്ട് ഈ കാലത്ത്? 22 ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളുടെ ശൈഖായി അതിന്റെ വളീഫകളൊക്കെ ചൊല്ലിത്തീർത്ത് ആ പദവിയിൽ 60 കൊല്ലത്തോളം വാണരുളിയ ഏത് സുൽത്താനെ ഈ ഉമ്മത്ത് പരിചയപ്പെട്ടിട്ടുണ്ട്? സുബ്ഹാനല്ലാഹ്. ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ തുഹ്ഫത്തുൽ മുഹ്താജ് ശാഫിഈ മദ്ഹബിലെ ഏറ്റവും വലിയ ഒരു ഗ്രന്ഥമാണ്. ഒരു പക്ഷേ മറ്റു മദ്ഹബുകളിലും അത്ര ഖനമുള്ള കിതാബുകൾ വിരളമാണ്. ആ കിതാബുകൾ 10 വാള്യവും കാണാതെ പഠിച്ച് കാണാതെ ദർസ് നടത്തിയിട്ട് അങ്ങനെ ഒരു 55 കൊല്ലം ചെലവിട്ട ഏത് പണ്ഡിതനെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ആരും കണ്ടിട്ടില്ല. അതാണ് മഹാനായ താജുൽ ഉലമ തങ്ങളുപ്പാപ്പയെങ്കിൽ പണ്ടാ മഹത്വം തിരിച്ചറിയാത്തവര് ഇപ്പൊ തിരിച്ചറിയുന്നുണ്ടേ. പണ്ടാ തങ്ങളുടെ പ്രഖ്യാപനങ്ങൾ കളിയാക്കിയവര് ഇപ്പൊ അവർക്ക് നേരം വെളുക്കുന്നുണ്ടേ. സുബ്ഹാനല്ലാഹ്. നമ്മൾ പല്ലുക്കുത്തി മണപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ആ പഴയ കഥയൊന്നും ഇപ്പൊ ആരെയും അനുസ്മരിപ്പിക്കുന്നില്ല. എല്ലാരും ചിന്തിക്കണം, ഭാവിയെപ്പറ്റി ആലോചിക്കണം, കഴിഞ്ഞുപോയ കാലത്തെ പറ്റിയൊക്കെ ഒന്ന് വിലയിരുത്തണം, നൂറ്റാണ്ട് ഏതാണെന്ന് ഓർക്കണം. നമ്മൾ പത്രവാർത്തകളൊക്കെ ഒന്ന് വായിക്കുമ്പോ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുടെ മഹത്വം തിരിച്ചറിയണം. ബഹുമാനപ്പെട്ട മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളുടെ മഹത്വം തിരിച്ചറിയണം. അള്ളാഹു ആഫിയത്തേറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. പുത്തുമല വയനാട് 2 കൊല്ലം കഴിഞ്ഞു, സർക്കാർ കാര്യം മുറ പോലെ അത് ബഡായി പറച്ചിലിൽ ഒതുങ്ങിയപ്പോൾ ആ പുത്തുമലയിൽ 15 വീടുണ്ടാക്കി പാവം ജനങ്ങൾക്ക് സമർപ്പിച്ചത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയാണ്. അത് മർക്കസിന്റെ മുറ്റത്തല്ല, അത് വയനാട് ജില്ലയിലെ ഒരോണങ്കാറ മൂലയിലാണ്. നിങ്ങളറിയണം, നിലമ്പൂര് കവളപ്പാറയിൽ ഭൂകമ്പമാണ്, ഉരുള് പൊട്ടലാണ്, കുത്തിയൊലിച്ചു പോയതാണ്, എത്രയോ ആളുകളുടെ കണ്ണീരാണ്. 2 കൊല്ലം കഴിഞ്ഞു പോയതാണ്. മന്ത്രി പുന്നുകവന്മാര് ബഡായി പറഞ്ഞുവെന്നല്ലാതെ അധികാരികള് വലിയ വാക്കുകൾ പറഞ്ഞു സന്തോഷം തൽക്കാലം വാക്കുകളിൽ രേഖപ്പെടുത്തിയെന്നല്ലാതെ ഈ പാവം മനുഷ്യരെ കണ്ണീരൊപ്പാൻ അവർക്ക് പലതിനും അവസരമുണ്ടായില്ല. അവിടെയും വീട് വെച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളാണ്. പൂനൂരിൽ ഉസ്താദിന്റെ നാട്ടിന് തൊട്ടടുത്ത് പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പുലർച്ച റബ്ബേ ഉരുളുപൊട്ടിയിട്ട് ഒരുപാട് പേര് മരിച്ചുപോയി, എമ്പാടും വീടുകൾ തകർന്നുപോയി. ആ പ്രദേശത്ത് കാന്തപുരം ഉസ്താദ് വീടുണ്ടാക്കി കൊടുക്കുന്നു. അതിനുവേണ്ടി പിരിച്ച കാശെത്രയാണ്, അതിന് ചെലവഴിച്ച കാശെത്രയാണ്, പച്ചയായി എല്ലാവരുടെ കയ്യിലും റിപ്പോർട്ട് നൽകുകയാണ്. സുബ്ഹാന റബ്ബി. ആ വേദിയിൽ ഒരു മന്ത്രി പ്രസംഗിച്ചു, പിരിവ് നടത്തണ പോലെ ഇങ്ങനെ നടത്തണം, മാതൃകാപരമായ ഈ പ്രവർത്തനം നടത്തണം. ലത്തൂരിലെ ഭൂകമ്പത്തിന് വേണ്ടി പിരിവെടുത്തവര് അവിടെ കൊടുത്തിട്ടില്ല. അന്തകാലിലെ ഭൂകമ്പത്തിന് വേണ്ടി പിരിവെടുത്തവര് അവിടെ കൊടുത്തിട്ടില്ല. ആ പണത്തെപ്പറ്റി ചോദിച്ചപ്പോ പല ആളുകളും പാർട്ടിയിൽ നിന്ന് പുറത്തായി. അങ്ങനെ ഒരേ പാർട്ടിയിലുള്ളവര് തന്നെ വാശിയോടെ ചേരി തിരിഞ്ഞു മത്സരിക്കുന്ന അവസ്ഥ എടപ്പാളിലും കുറ്റിപ്പുറത്തുമൊക്കെ നമ്മൾ കാണുകയായി. പൂനൂരില് പിരിച്ചെടുത്ത പൈസയുടെ കണക്ക്, നിർമ്മാണത്തിന് ചെലവായ കണക്ക്, അതിന് മുന്നിൽ നിന്ന ആളുകളുടെ മുഴുവൻ വിവരങ്ങളും ഫോട്ടോയും സംശയമുള്ളവർ നോക്കിക്കോ, അറിയാനുള്ളവർ ചോദിച്ചോ, ആ നല്ല വീടുകളെല്ലാവരും ഒന്ന് കണ്ടുവച്ചോ. മാതൃകാപരമായ ഈ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കുചേർന്നോ. സുബ്ഹാനല്ലാഹ്. കേരളത്തിന് ഏറ്റവും നല്ല മാതൃകയാണ് നമ്മളവിടെ കാണുന്നതെങ്കിൽ ഉസ്താദ് അവർകൾ കാലഘട്ടത്തിന്റെ വിളിയാളം മനസ്സിലാക്കി എല്ലാവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സേവനങ്ങൾ, ഞങ്ങൾ സഖാഫികളുടെ എണ്ണം 14,500-നപ്പുറം എത്തി നിൽക്കുന്നു. ഉസ്താദ് അവർകൾ കേരളക്കരയിലും ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലുമായി നിർമ്മിച്ച മസ്ജിദുകൾ 8,300-നപ്പുറം എത്തി നിൽക്കുന്നു. അത്ര തന്നെ മദ്രസകൾ വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തകം പഠിപ്പിക്കുന്നുണ്ട് എന്നല്ല, ഉസ്താദ് അവർകൾ തന്നെ പരിശ്രമിച്ചും വിദേശ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പ്രവാസി സുഹൃത്തുക്കളിൽ നിന്ന് പിരിവെടുത്തും കഠിനമായി പരിശ്രമിച്ച് ഉസ്താദ് അവർകൾ മുന്നോട്ട് അവിടുത്തെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മഹത്തായ മദ്രസകൾ ഒരു 5000-ത്തിലപ്പുറം ആ മദ്രസകളും കേരളത്തിൽ നമുക്ക് കാണാനുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ആ ജീവിതം ധന്യമാണ്. ആ തണല് നമുക്കിനിയും ഇനിയും നീണ്ടു നിന്നങ്ങനെ കിട്ടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നല്ല വാർത്തകൾ കേൾപ്പിച്ചു തരട്ടെ, നല്ല കാഴ്ചകൾ അല്ലാഹു കാണിച്ചു തരട്ടെ. ഇനിയും ഒരുപാട് മഹബ്ബത്തിന്റെ വേദികളിൽ മഹാനായ സുൽത്താനുൽ ഉലമാന്റെ വഅദ് കേൾക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്.
ഇനിയും ഒരുപാട് അഹ്ദലിയ മജ്ലിസുകളിൽ ആ സമാപന പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയാൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ശൈഖുനാക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സ്വഹീഹുൽ ബുഖാരി ചൊല്ലിക്കൊടുക്കുന്ന ലോകത്തെ തന്നെ തുല്യതയില്ലാത്തൊരു മജ്ലിസ്, അതും 6 പതിറ്റാണ്ടിലേക്കു നീങ്ങുന്ന ബുഖാരി ദർസ്, അതിന്റെ പരിസമാപ്തി ഖത്മുൽ ബുഖാരി വബിസ്സനദിൽ മുത്തസിലി ഇലൽ ഇമാമിൽ മുത്ഖിനിൽ വരിഇൽ ഹുജ്ജത്തി അമീരിൽ മുഅ്മിനീന ഫിൽ ഹദീസ് മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബിൻ ഇബ്രാഹിം ബിൻ മുഗീറത്ത് ബിൻ ബർദിസ്ബത്ത് അൽ ജുഅഫി ബുഖാരി. ഖത്മുൽ ബുഖാരിയുടെ ആ സദസ്സിൽ ഇനിയും ഒരുപാട് വർഷങ്ങളിൽ ആ ദർസും വഅദും ദുആഉം ആസ്വദിച്ച് അതിലങ്ങ് വിലയം പ്രാപിച്ച് ആമീൻ പറഞ്ഞ് സന്തോഷിച്ച് കണ്ണ് നനച്ച് ചങ്ക് നനച്ച് ഈമാന്റെ മധുരം നുകരാൻ ഞങ്ങൾക്കിനിയും നീ തൗഫീഖും ദീർഘായുസ്സും തരണം അല്ലാ. അമ്പിളി അമ്മാമനെ കാണിച്ചു തന്ന് സ്വപ്നം കാണാൻ കേരളത്തിലെ സുന്നി സമൂഹത്തെ പ്രേരിപ്പിച്ചതാരാണ്? ആ അമ്പിളി അമ്മാമനെ പോലെ ദൂരമുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യങ്ങളാക്കി നമ്മുടെ കൈ കുമ്പിളിൽ വെച്ചു തന്നതാരാണ്? സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ 24 മണിക്കൂറിൽ 22 മണിക്കൂറും ഉറങ്ങാതെ പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവനും തുറന്നുവെച്ച് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശ്രദ്ധിച്ച് ഈ ഉമ്മത്തിന്റെ വേദനകൾ, ഈ ഉമ്മത്തിന്റെ പ്രയാസങ്ങൾ, അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിച്ചും അഭിലഷിച്ചും പണിയെടുത്തും ലോകത്തേതു ഭാഗത്തു നിന്നാണ് ഈ ഉമ്മത്തിന്, ഈ ദൗലത്ത്, നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടുക എന്ന് ചിന്തിച്ച് അങ്ങനെ അങ്ങ് സഞ്ചരിച്ച ആ വലിയ മനുഷ്യനെ പോലെ സഞ്ചരിച്ച വർത്തമാനകാലത്തെ ആലിമീങ്ങളുണ്ടോ? ഇല്ല, ഇല്ല. പണ്ടുകാലത്തുണ്ടോ? ഇല്ല, ഇല്ല. ഇമാമിങ്ങൾ കുറെ യാത്ര ചെയ്തവരുണ്ട്. അത് കഴുതപ്പുറത്തായിരുന്നു, കുതിരപ്പുറത്തായിരുന്നു, ഒട്ടകപ്പുറത്ത് പൊത്തിപ്പിടിച്ച് കയറിയതായിരുന്നു. ആ ദൂരങ്ങൾക്കൊക്കെ പരിമിതിയുണ്ടായിരുന്നു. അന്നത്തെ ഇമാമിങ്ങൾ സഞ്ചരിച്ച 15,000 കിലോമീറ്റർ, അന്നത്തെ ഇമാമിങ്ങൾ സഞ്ചരിച്ച 28,000 കിലോമീറ്റർ, ഇബ്നു തൈമിയ്യ, ഇബ്നു ബത്തൂത്ത സഞ്ചരിച്ച 65,000 കിലോമീറ്റർ 1-2 ദിവസങ്ങൾ കൊണ്ട് സഞ്ചരിച്ചു തീർത്ത സുൽത്താനുൽ ഉലമയെ പോലെ ലോകത്ത് ദീനിന് വേണ്ടി മുസാഫിറായ ആളുകൾ വേറെയുണ്ടോ?
ഇല്ല സഹോദരന്മാരെ, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു അവിടുത്തേക്ക് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ദീർഘായുസ് കൊണ്ട് നമ്മുടെ ഉമ്മത്തിനെ മുഴുവനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംസാരം കേൾക്കുന്ന ഉമ്മമാർ പാതിരാകളിൽ തഹജ്ജുദിന് ശേഷം ദുആ ചെയ്യണം. ജീവിതത്തിൽ 19 വയസ്സ് പിന്നിട്ട ഒരുപാട് ഉപ്പമാര് ഈ നല്ല മജ്‌ലിസിലുണ്ടല്ലോ. അവരെല്ലാവരും തഹിയ്യത്ത് നിസ്കരിച്ചിട്ടും തഹജ്ജുദ് നിസ്കരിച്ചിട്ടും നേരം നോക്കി റബ്ബിന്റെ മുമ്പിൽ കണ്ണീര് വീഴ്ത്തുമ്പോൾ ഉസ്താദ് അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് സാന്ദർഭികമായി വിനയത്തോടെ ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ഡയാലിസിസും കഴിഞ്ഞു മടങ്ങുന്നൊരു സുഹൃത്ത്, ഞാൻ കഴിഞ്ഞ ദിവസം അയാളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ എനിക്ക് വേണ്ടി ദ്വാരക്കാറില്ല, കാരണം എൻ്റെ ജീവിതം എണ്ണപ്പെട്ട നാളുകളാണിനി. ഡയാലിസിസ് ഇനിയും എണ്ണം കൂട്ടേണ്ടി വരും, എൻ്റെ ശരീരത്തിൽ കുത്തിയെടുക്കാൻ കുഴലുകളില്ലല്ലോ. ഞാനിപ്പോ എൻ്റെ കാര്യത്തിൽ ദുആ ചെയ്യാറില്ല, പക്ഷേ ഉസ്താദ് അവർകളെ കാര്യത്തിലാണ് ഞാൻ ദുആ ചെയ്യാറുള്ളത്. ഞാൻ എത്ര ജീവിക്കുമെന്നെനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിപ്പോയി. സുബ്ഹാനല്ലാഹ്, ഇനി ആയുസ് ഞാൻ അങ്ങനെ നീട്ടിച്ചോദിച്ചിട്ട് ആർക്ക് എന്തു പ്രയോജനമാണ്? എന്നാൽ ഉസ്താദ് അവർകൾ ജീവിച്ചാൽ അതുകൊണ്ടുള്ള വലിയ ഗുണം ഉമ്മത്തിനു മുഴുവനുമാണ്. അതുകൊണ്ട് ഞാൻ ഉസ്താദ് അവർകൾക്ക് വേണ്ടിയാണ് ഇപ്പോ ദുആ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞ ഡയാലിസിസ് കൊണ്ട് വിഷമിക്കുന്ന സുഹൃത്ത് മർക്കസിൽ പഠിച്ചിരുന്നു, സഖാഫിയായില്ല. അതിനിടക്ക് രോഗം അദ്ദേഹത്തെ ബുദ്ധിമുട്ടാക്കി. അദ്ദേഹം ബെഡ് റെസ്റ്റിലേക്ക് നീങ്ങി, ചികിത്സയിലേക്കും. ആ സുഹൃത്ത് ചോദിക്കണ ചോദ്യം, ഉസ്താദ് എനിക്ക് വണ്ടി തരപ്പെടുത്തി തന്നില്ലേ? പഠിച്ചെവിടെയെത്താത്ത എനിക്ക് അവസാനത്തെ പൂതി ദർസ് നടത്തണമെന്നാണ്. ഉസ്താദ് എനിക്കതിന് പള്ളിയും ശരിയാക്കി തന്നില്ലേ? ശമ്പളവും തന്നില്ലേ? കുട്ടികളെയും എൻ്റെ മുമ്പിലിരുന്ന് ഓതാൻ വേണ്ടി ഉസ്താദ് തന്നെ തെരഞ്ഞെടുത്തു തന്നില്ലേ? അവസാനത്തെ ആഗ്രഹം പോലെ എൻ്റെ ദർസൊരു സ്വപ്നം അതൊരു ബലൂണിന്റെ കുമിളയായി പോകുമായിരുന്നെങ്കിൽ, ഇല്ല മോനെ നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് പള്ളി തന്നത് ഉസ്താദാണ്, എനിക്ക് ദർസ് തന്നത് ഉസ്താദാണ്, ചൊല്ലിക്കൊടുക്കാൻ അവസരം തന്നത് ഉസ്താദാണ്. മരിക്കുമ്പോ എനിക്ക് സങ്കടമില്ല, ബേജാറില്ല. ഈ രൂപത്തിൽ ഞാൻ ഒരുത്തനോ, അതുപോലെ എത്ര രോഗികൾ, എത്ര ആയിരം പാവപ്പെട്ട ആളുകൾ, അവരൊക്കെ മനസ്സിൽ ഉസ്താദല്ലേ എന്ന് ആ സുഹൃത്ത് ചോദിക്കുമ്പോൾ നമുക്കും കരയാനല്ലാതെ മറുപടി പറയാൻ കഴിയുന്നില്ല.
കോഴിക്കോട് ലെപ്രസി സാനിറ്റോറിയം കുഷ്ഠരോഗ ആശുപത്രിയുടെ പരിസരത്ത് സഹോദരന്മാരെ, മന്ത്രിമാരെ നേതൃത്വത്തിൽ ചില സന്നദ്ധ പ്രവർത്തകർ ആഹാരം വിതരണം ചെയ്യുകയാണ്. ആഹാര വിതരണത്തിന് ഉസ്താദ് അവർകൾ ഉദ്ഘാടനം നിർവഹിക്കണം. ഉസ്താദ് അവർകൾ അവിടെ എത്തിച്ചേരുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് അവർകൾ അവർക്ക് ഭക്ഷണ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കുറച്ചു പേർക്ക് വസ്ത്രങ്ങൾ ഉസ്താദ് കൈമാറിയപ്പോ ഓടി വന്നുകൊണ്ട് പൊട്ടിക്കരയുന്നൊരു മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, എന്നെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാവാൻ തരമില്ല, പക്ഷെ എനിക്കങ്ങയെ നല്ല ഓർമ്മയുണ്ട്. 40 കൊല്ലം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഞങ്ങൾക്ക് ആഹാരം തന്നിരുന്നു, അന്നും വസ്ത്രം തന്നിരുന്നു. അന്നൊരിക്കൽ 40 കൊല്ലം മുമ്പ് വസ്ത്രം തരാൻ ഇവിടെ വന്നപ്പോ, ആഹാരം തരാൻ ഇവിടെ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ലെപ്രസി സാനിറ്റോറിയം, കുഷ്ഠരോഗാശുപത്രി, ഇവിടെ സ്ഥലമുണ്ട്, ഒരു പ്രയർ ഹാൾ നിസ്കാരത്തിന് വേണ്ടി സംവിധാനിക്കാൻ അനുമതിയുണ്ട് സർക്കാരിന്റെ, പക്ഷേ അതിന് ഫണ്ടില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഉസ്താദ് വന്നു തിരിച്ചുപോയി. 2 ദിവസം കൊണ്ട് ഫണ്ടുമായെത്തി. അന്ന് ഉസ്താദ് ഉണ്ടാക്കി തന്ന പ്രയർ ഹാളാണ്. ആ പ്രയർ ഹാളിന്റെ മിഹ്റാബാണ് കാണുന്നത്. ഉസ്താദ് അന്ന് അങ്ങ് വന്നുപോയത് 40 കൊല്ലം മുമ്പാണ്. അന്ന് മുതൽ ഇന്നു വരെ ഒരൊറ്റ വഖത്ത് മുടങ്ങാതെ ആ പ്രയർ ഹാളിൽ ഞാനുണ്ടായിരുന്നു. ആര് മറന്നാലും അങ്ങയെ മറക്കില്ല. ആര് ഞങ്ങൾക്ക് മുന്നിൽ വന്നാലും അങ്ങേക്കപ്പുറം എത്തില്ല, ഞങ്ങൾക്ക് മറക്കാനാവില്ല. 40 കൊല്ലം മുമ്പ് ഉസ്താദ് അവർകൾ അവർക്കു നൽകിയ കാരുണ്യത്തിന്റെ കൈനീട്ടം ഇപ്പോഴും നിലനിൽക്കുന്നു. നിസ്കാരമായി, മിഹ്റാബായി. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ആ സേവന പ്രവർത്തനങ്ങളുടെ ജീവിതത്തിലെ ഓരോരോ ദിവസങ്ങളുടെ ചൈതന്യം അതാണ് ഞാനിവിടെ ഓർമ്മിപ്പിച്ചത്.